നിങ്ങൾ ചൊവ്വയിലേക്ക് ഒരു യാത്ര പോവുകയാണെന്ന് ഒന്ന് സങ്കല്പിച്ചു നോക്കൂ. ദശലക്ഷക്കണക്കിന് കിലോമീറ്റർ അകലെയുള്ള ആ ചുവന്ന ഗ്രഹത്തിലേക്ക് എത്താൻ മാസങ്ങളോളം എടുക്കും. ഇനി അവിടെ എത്തിയാലാകട്ടെ എന്ന് തിരിച്ചു വരുമെന്ന കാര്യത്തിൽ കൃത്യമായ വ്യക്തതയുമില്ല. അങ്ങനെയെങ്കിൽ അവിടെ താമസിക്കുന്ന കാലം അത്രയും നിങ്ങൾ എന്ത് കഴിക്കും? ഭൂമിയിൽ നിന്ന് കൊണ്ടുപോകുന്ന പൊതിച്ചോറ് മാസങ്ങളോളം കേടുകൂടാതെ ഇരിക്കില്ല. അവിടെ കൃഷി ചെയ്യുക എന്നത് നിലവിൽ അസാധ്യമായ ഒരു കാര്യം കൂടിയാണ്. ഈ പ്രതിസന്ധി മറികടക്കാൻ ലോകമെമ്പാടുമുള്ള ബുദ്ധിമാന്മാരോട് സഹായം ചോദിച്ചിരിക്കുകയാണ് നാസ. ചോദ്യം ഇതാണ്: ചൊവ്വയിൽ എത്തുന്നവർ എന്ത് ഭക്ഷണമാണ് കഴിക്കുക? ഇതിന് ഉത്തരം നൽകുന്നവർക്ക് 6.75 കോടി രൂപയാണ് നാസ വാഗ്ദാനം ചെയ്തിരിക്കുന്നത്. അതെ, ഒരു ഡീപ് സ്പേസ് ഫുഡ് ചലഞ്ച്. ഭൂമിയിൽ നിന്ന് ചൊവ്വയിലേക്ക് ഭക്ഷണം എത്തിക്കുക എന്നത് സാമ്പത്തികമായും പ്രായോഗികമായും വലിയ ബാധ്യതയാണ്. ഒരു കിലോ ഭക്ഷണം ബഹിരാകാശത്തെത്തിക്കാൻ ലക്ഷക്കണക്കിന് രൂപ ചെലവാകും. നിലവിൽ ഇന്റർനാഷണൽ സ്പേസ് സ്റ്റേഷനിൽ ആസ്ട്രോനട്ടുകൾ കഴിക്കുന്നത് ഭൂമിയിൽ നിന്നും പാക്ക് ചെയ്ത് അയക്കുന്ന ഭക്ഷണമാണ്. എന്നാൽ സ്പേസ് സ്റ്റേഷനെ അപേക്ഷിച്ച് ചൊവ്വയിലേക്കുള്ള യാത്ര വളരെ ദീർഘമാണ്. ഇതാണ് പ്രധാന വെല്ലുവിളി. അതോടൊപ്പം ഭക്ഷണത്തിന്റെ പോഷക ഗുണം നഷ്ടപ്പെടാതെ അത് സൂക്ഷിക്കുകയും വേണം. പോരാത്തതിന് അവിടെ ഉണ്ടാകുന്ന മാലിന്യങ്ങൾ കുറയ്ക്കണം. ഏറ്റവും കുറഞ്ഞ വിഭവങ്ങൾ, അതായത് വെള്ളം, സ്ഥലം ഉപയോഗിച്ച് ഭക്ഷണം നിർമ്മിക്കണം. ഈ മൂന്ന് കാര്യങ്ങളാണ് നാസയെ കുഴപ്പിക്കുന്നത്. നാസയും കനേഡിയൻ സ്പേസ് ഏജൻസിയും സംയുക്തമായാണ് ഈ മത്സരം സംഘടിപ്പിച്ചിരിക്കുന്നത്. ഇതിനെയാണ് ഡീപ് സ്പേസ് ഫുഡ് ചലഞ്ച് എന്ന് വിളിക്കുന്നത്. ആസ്ട്രോനട്ടുകൾക്ക് രുചികരവും പോഷക സമൃദ്ധവും സുരക്ഷിതവുമായ ഭക്ഷണം അവിടെ തന്നെ ഉൽപ്പാദിപ്പിക്കാൻ കഴിയുന്ന ഒരു സംവിധാനമാണ് നാസ തേടുന്നത്. ഇതിന്റെ ഫൈനൽ ഘട്ടത്തിലാണ് നാസ. അതിന്റെ ഭാഗമായാണ് ഇപ്പോൾ വിജയികൾക്ക് ഏകദേശം 6.75 കോടിയിലധികം ഇന്ത്യൻ രൂപ സമ്മാനമായി നൽകാൻ ഒരുങ്ങുന്നത്. രസകരമായ കാര്യം ചോദ്യത്തിന് ഇതിനോടകം തന്നെ ഉത്തരങ്ങൾ ലഭിക്കാൻ തുടങ്ങിയിരിക്കുന്നു എന്നതാണ്. സമ്മാനത്തുക ലക്ഷ്യമിട്ട് പലരും മുന്നോട്ട് വെച്ച ആശയങ്ങൾ സത്യത്തിൽ നമ്മെ അത്ഭുതപ്പെടുത്തുന്നതാണ്. വായുവിലെ കാർബൺ ഡൈ ഓക്സൈഡ് ഉപയോഗിച്ച് പ്രോട്ടീൻ നിർമ്മിക്കുന്ന സാങ്കേതിക വിദ്യയാണ് ചിലർ അവതരിപ്പിച്ചത്. മൃഗങ്ങളെ വളർത്താതെ തന്നെ കോശങ്ങളിൽ നിന്ന് മാംസം ഉൽപ്പാദിപ്പിക്കുന്ന രീതിയാണ് മറ്റു ചിലരുടെ ഉത്തരം. മാവ് രൂപത്തിലുള്ള പോഷകങ്ങൾ ഉപയോഗിച്ച് നമ്മുടെ ഇഷ്ടമുള്ള ഭക്ഷണത്തിന്റെ രൂപത്തിൽ പ്രിന്റ് ചെയ്തെടുക്കാനാണ് ചിലർ നിർദ്ദേശിച്ചത്. എന്നാൽ ചില പരീക്ഷണങ്ങൾ തികച്ചും വിചിത്രമാണ്. ഉപയോഗശൂന്യമായ പ്ലാസ്റ്റിക്കുകൾ ബാക്ടീരിയകളെ ഉപയോഗിച്ച് ഭക്ഷണയോഗ്യമായ പ്രോട്ടീനുകളാക്കി മാറ്റുക എന്ന അഭിപ്രായമാണ് അതിലൊന്ന്. ചൊവ്വയിലെ മണ്ണിൽ കൃഷി ചെയ്യുന്നത് വലിയ വെല്ലുവിളിയാണ്. അവിടുത്തെ മണ്ണിൽ പെർക്ലോറേറ്റുകൾ എന്ന വിഷാംശമുണ്ട്. കൂടാതെ സൂര്യപ്രകാശവും നന്നേ കുറവാണ്. അതുകൊണ്ട് തന്നെ ഹൈഡ്രോപോണിക്സ്, അതായത് മണ്ണില്ലാതെ വെള്ളത്തിൽ കൃഷി ചെയ്യുക, അല്ലെങ്കിൽ എയറോപോണിക്സ്, അതായത് വായുവിൽ കൃഷി ചെയ്യുക തുടങ്ങിയ രീതികളാണ് ശാസ്ത്രജ്ഞർ പരീക്ഷിക്കുന്നത്. ഇതിനോടകം ഇലക്കറികളും ചെറിയ തരം തക്കാളികളും സ്പേസ് സ്റ്റേഷനിൽ വിജയകരമായി വളർത്താൻ കഴിഞ്ഞിട്ടുണ്ട്. ഇതൊരു ശുഭപ്രതീക്ഷയാണ് നാസയ്ക്ക് നൽകുന്നത്. ഇനി എന്തിനാണ് നാസ ഉത്തരം നൽകുന്നവർക്ക് ഇത്രയും വലിയ തുക സമ്മാനമായി നൽകുന്നതെന്ന് ചോദിച്ചാൽ അതിന്റെ ഗുണം ബഹിരാകാശത്ത് മാത്രമല്ല എന്നതാണ് ഉത്തരം.
കാരണം ഭൂമിയിൽ വരൾച്ച ബാധിച്ച സ്ഥലങ്ങളിലും ഭക്ഷണം കിട്ടാൻ പ്രയാസമുള്ള ദുരന്ത മേഖലകളിലും ഈ സാങ്കേതിക വിദ്യ ഉപയോഗിക്കാൻ കഴിയുമെന്നാണ് നാസയുടെ വിലയിരുത്തൽ. ചുരുങ്ങിയ സ്ഥലത്ത് കൂടുതൽ ഭക്ഷണം ഉണ്ടാക്കുക എന്നത് ഭാവിയിലെ മനുഷ്യരാശിയുടെ നിലനിൽപ്പിന് തന്നെ അത്യാവശ്യമാണ്. ചൊവ്വയിൽ മനുഷ്യനെ എത്തിച്ച് അവിടെ സ്വയം പര്യാപ്തതയുള്ള സുസ്ഥിര നഗരം സ്ഥാപിക്കാനാണ് ശതകോടീശ്വരൻ ഇലോൺ മസ്ക് പദ്ധതിയിടുന്നത്. ഇതിനിടെയാണ് ഉത്തരം കണ്ടെത്തേണ്ട നിർണായക ചോദ്യവുമായി നാസയുടെ രംഗപ്രവേശനം. എന്തായാലും ചൊവ്വയിലെ ആദ്യത്തെ അടുക്കള എങ്ങനെയായിരിക്കുമെന്ന് കാണാൻ ലോകം കാത്തിരിക്കുകയാണ്.